ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് തിമത്യോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള ഭാഗങ്ങളിൽ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അതറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ദൈവവചനത്തിനോ ബന്ധനമില്ല. പൗലോസ് തിമത്യോസിന് ലേഖനം കൈമാറുമ്പോൾ തിമത്യോസിനോട് പറയുകയാണ്, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചുയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർക്കുക, അതാകുന്നു സുവിശേഷം. തിമത്യോസിനോട് ലേഖനം കൈമാറുമ്പോൾ പറയുന്നു, എന്നിൽ കിടക്കുന്ന സുവിശേഷം. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, അതറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ഞാൻ ഈ അറിയിക്കാൻ നിൽക്കുന്ന സുവിശേഷം, ഞാൻ അറിയിച്ചു കൊണ്ടിരിക്കുന്ന സുവിശേഷം എന്നെ ചങ്ങലയ്ക്കകത്താക്കി. മാത്രമല്ല, ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ. പൗലോസ് ദുഷ്പ്രവൃത്തിയൊന്നും ചെയ്തിട്ടില്ല. പൗലോസ് ദുഷ്പ്രവൃത്തിക്കകത്തുമല്ല. പൗലോസ് ചെയ്ത ഒന്നേ ഉള്ളൂ, ഞാൻ യേശുവിനെ പ്രസംഗിക്കുന്നു. മരിച്ചു ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ പ്രസംഗിക്കുന്നു. അടയാത്തൊരു കല്ലറ, തുറന്നു കിടക്കുന്ന ഒരു കല്ലറ. യേശു ക്രിസ്തു കല്ലറയ്ക്കകത്തില്ല, പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന് ശക്തമായ സുവിശേഷം വിളിച്ചു പറയുന്ന പൗലോസിനെ ദുഷ്പ്രവർത്തിക്കാരുടെ കൂട്ടത്തിൽ എണ്ണി ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനാക്കി തീർത്തു. എന്നാൽ അവിടെ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവവചനത്തിനോ ബന്ധനമില്ല. എൻ്റെ കൈ ചങ്ങലയിലിടുമ്പോഴും എൻ്റെ കാലാമത്തിലിടുമ്പോഴും എൻ്റെ അകത്ത് കിടക്കുന്ന വചനത്തിന് ബന്ധനമില്ല. തിമത്യോസിനെ പരിശുദ്ധാത്മാവിൽ പൗലോസ് ലേഖനം കൊടുത്ത് ഉറപ്പിക്കുകയാണ്, നിൻ്റെ അകത്ത് കിടക്കുന്ന സുവിശേഷം നിന്നെ ചില ചങ്ങലയാൽ, ചില കഷ്ടതയാൽ നീ ബന്ധിക്കപ്പെട്ടാലും നിൻ്റെ അകത്ത് കിടക്കുന്ന വചനത്തിന് എന്തില്ല? ബന്ധനയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് സുവിശേഷത്തെ പ്രതിയാകട്ടെ അല്ലാതെ ആകട്ടെ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ബന്ധിക്കപ്പെട്ടു, കുരുങ്ങിപ്പോയി എന്ന് നമുക്ക് തോന്നിയാൽ ആത്മാവിൽ പറയുക, എന്തൊക്കെ എന്നെ മൂടിയാലും എവിടെയൊക്കെ എന്നെ അടച്ചാലും, യോസഫിനോട് ചോദിച്ചാൽ യോസഫ് പറയും, എന്നെ എവിടെ പൂട്ടിയാലും അതിൻ്റെ പരിധിയും പരിമിതികളുമുണ്ട്. ഞാൻ കണ്ട സ്വപ്നവും എന്നെ എത്തിക്കാമെന്ന് പറഞ്ഞ നല്ലൊരു ദൈവവും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഈ കാരാഗ്രഹവാസം താൽക്കാലികം മാത്രമാണ്. യോസഫ് ആ ഏൽപ്പിച്ച മന്ത്രിപദത്തിലോട്ടെത്തിയതുപോലെ പൗലോസിനോട് ചോദിച്ചാൽ പൗലോസും പറയും, ഇനി എന്തൊക്കെ ബന്ധിച്ചാലും എത്ര ചങ്ങല ധരിച്ചാലും എൻ്റെ അകത്ത് കിടക്കുന്ന വചനത്തിന് ബന്ധനമില്ലാത്തടത്തോളം കാലം എന്നെ എത്തിക്കാമെന്ന് പറഞ്ഞ ഒരു നിത്യതയിലേക്ക് എന്നെ എത്തിക്കുന്നൊരു ദൈവമുണ്ട്.
പ്രിയരെ, ജീവിതത്തിനകത്ത് എല്ലാ പ്രതിസന്ധികളും നേരിടുമ്പോഴും ആത്മാവിൽ പറയുക, എൻ്റെ അകത്ത് കിടക്കുന്ന സുവിശേഷം എനിക്കൊരു ഭവനം ഉയരത്തിൽ ഒരുങ്ങുന്നുണ്ട്, അതിലേക്കാണ് നടക്കുന്നത്. എന്നെ ഈ ലോകത്തിൻ്റെ സിസ്റ്റം എത്ര ബന്ധിച്ചാലും എൻ്റെ അകത്ത് കിടക്കുന്ന വചനം ബന്ധനമില്ലാത്തതാണ്. ഞാൻ ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കും എന്ന ഉറപ്പോടെ വിശ്വസിച്ച് തിമത്യോസ് ബലപ്പെട്ടതുപോലെ, പൗലോസ് ബലപ്പെട്ടതുപോലെ, അപ്പോസ്തലന്മാരൊക്കെ ബലത്തോടെ സഞ്ചരിച്ചതുപോലെ നമുക്കും ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.